ലയണൽ മെസ്സിയുടെ കരിയറിലെ അൻപതാമത്തെ ഫൈനൽ. ഇന്റർ മിയാമിയുടെ ജേഴ്സിയിലാണ് മെസ്സി ഇത്തവണ എത്തിയിരിക്കുന്നത്. ലോകം മുഴുവനും ശ്വാസം പിടിച്ചു നിന്ന് കാത്തിരുന്നത് അദ്ദേഹത്തിന്റെ കിരീടമുയർത്തലിനായിരുന്നു. ആരാധകരുടെ കണ്ണുകളിൽ പ്രതീക്ഷയുടെ പ്രകാശം, ആരാധനയുടെ ജ്വാല. സ്റ്റേഡിയത്തിൽ മുഴുവൻ സീറ്റുകളും നിറഞ്ഞിരിക്കുകയായിരുന്നു. അമേരിക്കൻ മണ്ണിൽ ഒരിക്കൽ പോലും സംഭവിക്കാത്ത രീതിയിൽ ഫുട്ബോൾ ആരാധകർ വലിയൊരു തിരയായി എത്തിച്ചേർന്നിരിക്കുകയാണ്. എല്ലാവരും ഒരേ ശബ്ദത്തിൽ വിളിച്ചു പറഞ്ഞത് ഇന്നാണ് മെസ്സിയുടെ രാത്രി. പക്ഷേ കളിയുടെ രംഗം ഒരിക്കലും ആരാധകർ പ്രതീക്ഷിച്ചതുപോലെയായി മാറിയില്ല. മൈതാനത്ത് ഇറങ്ങിയത് താരങ്ങളുടെ താരമായ ഒരു സംഘമായിരുന്നുവെങ്കിലും ഫലം അതിൻ്റെ വിപരീതമായിരുന്നു. Messi, Luis Suarez, Rodrigo De Paul തുടങ്ങിയ മികവേറിയ താരങ്ങളുടെ ഒരു നിര തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നത്. ആരാധകർ കരഘോഷം മുഴക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാൽ സിയാറ്റിൽ സൗണ്ടേഴ്സിന്റെ കളിക്കാർ ഒരൊറ്റ കാര്യം മാത്രമാണ് മനസ്സിലാക്കിയിരുന്നത്: അവർ എല്ലാവരും മനുഷ്യരാണ്, ദൈവങ്ങളല്ല. ആദ്യ വിസിൽ മുഴങ്ങിയത് മുതൽ തന്നെ സിയാറ്റിൽ തങ്ങളുടെ കളി മെസ്സിക്ക് പോലും മറികടക്കാൻ കഴിയാത്ത രീതിയിലേക്ക് മാറ്റുകയായിരുന്നു. ഇരുപത്തിയാറാം മിനിറ്റിൽ സ്റ്റേഡിയം മുഴുവൻ ഞെട്ടിച്ച ഗോളാണ് സൗണ്ടേഴ്സ് നേടിയെടുത്തത്. ഒസാസോ ഡി റൊസാരിയോയുടെ കാലിൽ നിന്ന് ഉയർന്നുപോയ പന്ത് നെറ്റിന്റെ അകത്ത് പതിഞ്ഞപ്പോൾ ഇന്റർ മിയാമി ആരാധകരുടെ മനസ്സിൽ വലിയൊരു നിശബ്ദത പടർന്നു പോയിട്ടുണ്ടാവണം. കമന്ററി ബോക്സിൽ നിന്ന് പോലും ആരോ ആവേശത്തോടു കൂടി പറയുന്നുണ്ടായിരുന്നു, ഇത് മെസ്സിക്ക് വലിയൊരു പരീക്ഷണമാണ്. പക്ഷേ മറുപടി ഉടനെ കിട്ടുമെന്ന പ്രതീക്ഷ മാത്രമായിരുന്നു മിയാമിയുടെ ആരാധകർക്ക്. മെസ്സിയുടെ കണ്ണുകളിൽ ആവേശം തെളിഞ്ഞിട്ടുണ്ടായിരുന്നു. പന്ത് കാലിൽ കിട്ടുന്ന ഓരോ നിമിഷവും അദ്ദേഹം ഗോളിനായി കുതിക്കുകയായിരുന്നു. പക്ഷേ സിയാറ്റിലെ പ്രതിരോധ മതിൽ അതിനെയെല്ലാം തടഞ്ഞു വെച്ചു. പലപ്പോഴും അവർ അടുക്കി വരുമ്പോൾ സ്റ്റേഡിയത്തിൽ നിന്നുള്ള ശബ്ദങ്ങൾ മുഴങ്ങിക്കേട്ടു, മെസ്സിയെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. രണ്ടാം പകുതിയിൽ മിയാമി കടുത്ത തിരിച്ചടിയുമായി ഇറങ്ങി. മെസ്സി ബോക്സിന് പുറത്തു നിന്ന് അടിച്ച ഷോട്ട് പോസ്റ്റിൽ തട്ടിയപ്പോൾ ആരാധകർ കൈ തലയിൽ വെക്കുന്നുണ്ടായിരുന്നു. ഇനി ഗോൾ വരില്ലേ എന്ന് ഒരു നിമിഷം അവർ ചിന്തിച്ചു പോയിട്ടുണ്ടായിരുന്നു. സുവാരസും കിട്ടിയ അവസരം നഷ്ടപ്പെടുത്തി. ഡീപോളിന്റെ ഒരു ക്രോസ് പോസ്റ്റിൽ തട്ടി തെറിക്കുകയായിരുന്നു. ബൂസ്കറ്റ് പോലും ലളിതമായ പാസുകൾ തെറ്റിക്കുകയായിരുന്നു. കളി മുന്നോട്ട് പോകുമ്പോൾ മിയാമിയുടെ പ്രതീക്ഷകൾ പതിയെ പതിയെ തകർന്നു പോകുന്ന കാഴ്ചയായി എല്ലാവർക്കും കാണാൻ കഴിഞ്ഞിരുന്നു.